മോളെ, ഇവിടെ ആരുമില്ലേ? വാവേ. ആ, അച്ഛൻ ഉണ്ണി. ആ, മോൾക്ക് സുഖം തന്നെയല്ലേ? സന്തോഷമായിട്ട് പോകുന്നുണ്ടല്ലേ? മോളെ എവിടെ വാവ? അവളെ ഒന്ന് കാണാൻ വന്നു. കുറേ ദിവസമായില്ല എൻ്റെ കുട്ടീനെ കണ്ടിട്ട്, ഒന്ന് കാണാൻ വന്നത്. നിനക്കറിയാലോ മോളെ, അവളെൻ്റെ നെഞ്ചത്ത് കിടന്നിട്ട് ഉറങ്ങാറുള്ളത്. മോള് പോകുന്നതിന് ശേഷം അവൻ്റെ ആകെ തകർന്നു പോയി. ഒന്നിലൊരു ശ്രദ്ധയില്ല. രാവിലെ എവിടേക്ക് ഇറങ്ങി പോകും, വൈകിട്ട് കുടിച്ച് നാല് കാലിൽ വീട്ടിലേക്ക് കയറി വരും. ഞങ്ങളോടൊന്നും മിണ്ടില്ല. അച്ഛനോടും അമ്മയോടൊന്നും അവൻ മിണ്ടാറില്ല. വന്നു കഴിഞ്ഞാൽ മുറി അടച്ചിട്ട് അങ്ങനെ ഇരിക്കുക. അവൻ്റെ കുട്ടീനെ അവന് ജീവൻ അറിയാലോ. അവളെ കാണാതെ അവൻ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ഞാൻ അവൻ്റെ അച്ഛനായി പോയില്ലേ? സ്വന്തം മക്കളുടെ വേദനകൾ ഒരു മാതാപിതാക്കളല്ലാതെ ആരറിയാനാ മോളെ? ഇത് ഇത് മോൾക്ക് കൊടുക്കോ? അവൾക്ക് ഇഷ്ടപ്പെട്ട ബിരിയാണിയാ, ചിക്കൻ ബിരിയാണി കൊടുക്കോ? മോളെ ഒന്ന് കാണാൻ പറ്റുമോ എനിക്ക്? ഇപ്പോഴത്തെ നിന്റെ ഭർത്താവിന് ഒരിക്കലും അവള് മകളാവില്ലല്ലോ മോളെ. ഞങ്ങൾക്ക് വിട്ടു തന്നൂടെ അവളെ? ഞങ്ങൾക്ക് ആകെ ആകെയുള്ള പ്രതീക്ഷ അവള് മാത്രമല്ലേ ഉള്ളൂ. എന്തിനാ എൻ്റെ കുട്ടി അതിനെ കൂട്ടിക്കൊടുന്നു? ഞങ്ങൾ നോക്കുമായിരുന്നല്ലോ നല്ല പോലെ. ഞങ്ങൾക്ക് എന്തിഷ്ടമായിരുന്നു അവള്. ഞങ്ങളുടെ ലോകമല്ലായിരുന്നു അവള്, ഞങ്ങളുടെ സ്വർഗമല്ലായിരുന്നു അവള്. ആ കുട്ടിയുടെ ജീവിതം ഇല്ലാതാക്കിയില്ല നീ. എത്ര പോയാലും രണ്ടാനച്ഛൻ രണ്ടാനച്ഛൻ തന്നെയല്ലേ. നാളെ നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ കാര്യം എന്താവും?
ഞങ്ങളുടെ വാഹനം ഞങ്ങൾക്ക് തന്നൂടെ മോളെ? കാല് പിടിക്കാൻ മോളെ, കാല്. ഞങ്ങൾക്ക് അവിടെ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. അവളുടെ ഒച്ചയും ബഹളമൊന്നും ഇല്ലാതെ ആ വീട് മരിച്ച വീട് പോലെ ആയിരുന്നു. എൻ്റെ കുട്ടിയാണെങ്കിൽ ആകെ തകർന്നു പോയി. അവനൊരു ജീവിതം ഉണ്ടാവും. കല്യാണം വേണ്ടെന്ന് പറഞ്ഞ് നടന്നവനോ ഞങ്ങൾ നിർബന്ധിച്ച് കേട്ടില്ല. എന്നിട്ട് അവസാനം ഇങ്ങനെ ആയില്ലേ. അവ ഞങ്ങൾ കുറ്റപ്പെടുത്തുന്ന പോലുമില്ല. നിങ്ങൾ കാരണം എൻ്റെ ജീവിതം ഇങ്ങനെയായിരുന്നു. ഞങ്ങൾ കുറ്റപ്പെടുത്തുന്ന പോലില്ല, ചീത്ത പറയുന്നില്ല. എന്നാലെങ്കിലും കുറച്ച് സമാധാനം കിട്ടിയാൽ ഞങ്ങളുടെ ചെയ്ത് തെറ്റുന്നു. മോളെ, നീ നിനക്കിഷ്ടപ്പെട്ട ജീവിതം നീ തിരഞ്ഞെടുത്തു. നീ ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ ഇറങ്ങിപ്പോരും ചെയ്യും. എൻ്റെ മകൻ്റെ ജീവിതം എന്തോ ആയിക്കോട്ടെ, കുഴപ്പമില്ല, ഞങ്ങൾ സഹിച്ചോളാം. പക്ഷെ അവൻ്റെ കുട്ടീനെ, ഞങ്ങളുടെ പേരക്കുട്ടീനെ ഞങ്ങൾക്ക് തന്നൂടെ? അതിനെങ്കിലും ഒരു ഒരു മനസ്സ് കാണിക്കും. എൻ്റെ കുട്ടീനെ ഞാൻ കണ്ടോട്ടെ, ഒന്ന് കയറി കണ്ടോട്ടെ. എന്തിനാ ഞാൻ നിന്റെ അച്ഛൻ്റെ പ്രായമല്ല, അത് പിടിച്ച് വാങ്ങാൻ വേണ്ടി വന്നത്. എന്തിനെന്നെ ദ്രോഹിക്കണ്? ഞാൻ എൻ്റെ അച്ഛൻ്റെ പ്രായമല്ലേ ഉള്ളൂ മകനെ. എന്നെ ഉപദ്രവിച്ചിട്ട് എന്ത് കിട്ടാനാ നിനക്ക്? എൻ്റെ മകന്റെ സങ്കടം കാണാൻ വയ്യാത്താണ്. ക്ഷമിക്ക് മോളെ, മനസ്സ് സമ്മതിക്കാത്തോണ്ട് വന്നതാ. ആ കുട്ടിയെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചു വന്നത്. അമ്മ കുറെ ദിവസമായി പറയാൻ തുടങ്ങിയിട്ട് അവളെ ഒന്ന് കാണണം, ഒന്ന് കൂട്ടിക്കൊണ്ടുവരുമോ വെച്ചിട്ട് മകനോട് പറയാൻ പറ്റില്ല. അവള് പെറ്റ മകനല്ലേ, അവളുടെ വേദന അവൾക്കല്ലേ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാനൊന്നും വന്നതല്ല ഞാൻ. നിങ്ങൾക്ക് ദയവുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മനസ്സാക്ഷിണ്ടെങ്കിൽ ആ കൊച്ചിനെ ഞങ്ങൾക്ക് കൊണ്ട് കൂടുതൽ എന്നാ പറയുക?
അപേക്ഷിക്കാനല്ലേ പറ്റുള്ളൂ. ഞങ്ങളുടെ വീട്ടിൽ ആർക്കും ഇപ്പോൾ ഊണുമില്ല, ഉറക്കമില്ല, സന്തോഷമില്ല, കുളി നനയൊന്നുമില്ല. രണ്ടാഴ്ചയിലെ മോള് പോന്നിട്ട് സ്വന്തം കൂടെ പുറപ്പ് പോലെ ഒരുത്തിന് ഇതാ, സ്വന്തം കൂടെ പുറപ്പ് പോലെ കൊണ്ട് നടന്നാലടാ നിന്നെ അവൻ. എൻ്റെ കുട്ടി ഇല്ലേ, കൂട്ടുകാരനായിട്ടാടാ നിന്നെ കണ്ടത് അവൻ. ഞാനെൻ്റെ മകനായിട്ടല്ലടാ എൻ്റെ വീട്ടിൽ നിന്നെ കയറ്റിയിട്ട് വന്നത്. എന്നിട്ട് നീ നിന്നെ ചവിട്ടി വീഴ്ത്തിയില്ലേ? കൂടെ നടന്നിട്ട് പിന്നൊന്ന് കുത്തിയില്ലടാ. നീ ഒന്നും ഒരിക്കലും ഗുണം പിടിക്കില്ല. എന്റെ കുട്ടി നിന്റെ കൂടെ പുറപ്പ് പോലെ കൊണ്ട് നടന്നത് എന്തെല്ലാം സഹായങ്ങളാണ് നിനക്ക് അവൻ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നിനക്ക് അവന്റെ ഭാര്യ നിന്നെ സ്നേഹിക്കണല്ലേ, അവളെ കൂട്ടിയിട്ട് പോണല്ലേ. നീ ഒന്നും ഗുണം പിടിക്കില്ലടാ, നശിക്കും നീയൊക്കെ ഉറപ്പാ. നാളെ ഇതൊന്നും ശാശ്വതല്ല കേട്ടോ. ഇതിന് നീ ഖേദിക്കേണ്ടി വരും, നീ വേദനിക്കേണ്ടി വരും. ഞങ്ങളുടെ മൂന്ന് മനുഷ്യ ജന്മത്തിന്റെ ശാപം നിനക്കുണ്ടാവും കേട്ടോ. അപ്പോ ഇനി പണിയാ ചവിട്ടില്ല. എന്റെ കുട്ടിക്ക് പ്രായമാകുമ്പോ അവളെ അന്വേഷിക്കട്ടെ, അവളുടെ അച്ഛനാരാണ് എന്താണ് അല്ലെങ്കിൽ നാട്ടുകാർ പറഞ്ഞു കൊടുക്കട്ടെ. അന്ന് അവള് വരും. നന്നായി ജീവിക്കട്ടോ, നന്നായി ജീവി നന്നായി ജീവിക്കണട്ടോ, നന്നായി വരും.